ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി കൂടെ ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. സുഖം ഉണ്ടായിരുന്നില്ല, പനി പനിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടറെ അടുത്തൊക്കെ പോയി, നല്ല ജലദോഷം പനിയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി ഇന്ന് മിനിഞ്ഞാന്ന് കേട്ടോ പോയത് ഡോക്ടറെ അടുത്ത്. അപ്പോൾ ഗുളിക കുടിച്ചു, ഇപ്പോൾ കുറവൊക്കെ ഉണ്ട്. പനി ജലദോഷത്തിനൊക്കെ ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചിട്ട് ഇന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ കുറച്ച് മീനൊക്കെ കിട്ടിക്കണു, അതുമ്പോൾ നേരാക്കുകയാണ്. രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. രാവിലെ അപ്പമായിരുന്നു, അപ്പം കടലക്കറി ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ കുടിക്കൽ കഴിഞ്ഞു, കുട്ടികൾ സ്കൂൾക്ക് പോയി. പിന്നെ ആ സമയത്താണ് കേട്ടോ, സ്കൂൾക്ക് പോണ സമയത്താണ് എന്നും മീൻകാരൻ വരിക കേട്ടോ. പിന്നെ അത് നമുക്ക് കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അത് നന്നാക്കി വെച്ചിരിക്കണു കേട്ടോ. ആകെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ അത്. അങ്ങനെ പൊന്നു റിച്ചൊക്കെ സ്കൂൾക്ക് പോയി. പിന്നെ അതാ മീനൊക്കെ നമ്മൾ നേരാക്കി മസാല തേച്ചു. സാധാരണ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചതച്ചൊക്കെ ഇട്ടിട്ട് കേട്ടോ, ആ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ മസാല തേച്ച് വെച്ചാൽ അങ്ങനെ പൊരിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് മീൻ പൊരിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ അതാ ചേമ്പ് കൂട്ടാൻ ആയിക്കണു ഇവിടെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അറിയണമല്ലേ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേമ്പ് കൂട്ടാൻ ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അങ്ങനെ നമ്മൾ ചേമ്പ് ഇതാ അവിടെ നമ്മൾ കടുവറുക്കൊക്കെ ചെയ്തിക്കണു. ഇതിൽ മോരൊഴിച്ചിട്ടാണ് കേട്ടോ, മോരല്ല തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചേമ്പും കൂട്ടാൻ ഉണ്ടാക്കിക്കണത്. ചിലർ പുളി ഒഴിക്കും, നമ്മൾ തൈരാണ് കേട്ടോ ഒഴിച്ചിക്കണത്. അങ്ങനെ ഞങ്ങൾ ചോറുണ്ണാനിരുന്നു. പിന്നെ കുട്ടികൾ ഏതായാലും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഞാനും ഉമ്മയും തൻവിയും പിന്നെ ഇപ്പി എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് ചോറുന്നു കേട്ടോ. അങ്ങനെ അതാ ചോറ് വിളമ്പാണ്. ലൈബ അത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചോറുന്നിൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പൊന്നൂനെ സ്കൂളിൽ കൊണ്ടുവരാൻ പോകണം കേട്ടോ. അപ്പോൾ അവൾ ഇന്ന് ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളെ കൊണ്ടുവരാൻ വേണ്ടി പോകാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും പൊന്നൂനെ കൊണ്ടുവരാൻ പോയി ചോറുന്നൽ കഴിഞ്ഞിട്ട്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ, എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചോറുന്നലൊക്കെ ഇതാ ചോറുന്നായിരിക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പൊന്നൂനെ സ്കൂളിൽ കൊണ്ടുവരാൻ പോയിക്കാണ്. അപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ ഒരു മഴ അങ്ങനെ മൂടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോണ്ട് മഴ ചാർന്നു. പിന്നെ അത് നല്ല മഴയായി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉമ്മ വീട്ടിലായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഉമ്മ അവിടെ മഴ തന്നെ ഇല്ലാന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ പരീക്ഷ, സ്കൂളിൽ പരീക്ഷ ഇന്നും കൂടി തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് സ്കൂൾ പൂട്ട് പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പത്ത് ദിവസത്തെ ലീവല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ സ്കൂൾ തുറക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും അവളെ ഞാൻ അങ്ങനെ ഇന്ന് കൊണ്ടുവരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. മഴ മഴയല്ലേ, അപ്പോൾ പുറത്ത് ഇറങ്ങാൻ ഞാൻ കുട എടുത്തിട്ടില്ല. മഴയുടെ ഒരു ഇത് ധാരണ ഉണ്ടായിരുന്നില്ലല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പൊന്നുനേൻ്റെ സ്കൂളിൽ നിന്ന് വന്നു. മുട്ട ബജിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ മുട്ട ബജി ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ വാഴക്ക ബജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ മുട്ട ബജി ഉണ്ടാക്കണതിന് വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ വന്ന സമയത്ത് ഉമ്മ ഇത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എന്നാൽ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ.
കോത്തായൊക്കെ വേണോ? കോതറ്.